അങ്ങനെ ഇവിടുത്തെ വിശേഷങ്ങളുടെ ഒരധ്യായം കഴിഞ്ഞു. ഇനി നമുക്ക് 2 മാസം വീട്ടിലെ വിശേഷങ്ങളാവാം. ഞാൻ വെക്കേറ്റ് ചെയ്ത് 2 മാസത്തേക്ക് വീട്ടിൽ പോവാണ് കേട്ടോ. ഒട്ടും പഠിക്കാൻ പുസ്തകം ഇല്ലാത്തതുകൊണ്ടേ ആ ബാഗ് നിറയെ പുസ്തകം കൊള്ളാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയ്ക്കും ബുക്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ വെക്കേറ്റ് ചെയ്ത് പോകാനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് ഫസ്റ്റ് ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു 2 മാസം വീട്ടിൽ പോയി നിൽക്കാം എന്ന്. അങ്ങനെയാണ് ഇപ്പോൾ വീട്ടിലേക്ക് പോകുന്നത്. പിന്നെ അല്ലാതെ കുറച്ച് റീസൺസ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ റെഡിയായിട്ട് എല്ലാം സെറ്റാക്കി നമ്മൾ വീട്ടിൽ പോകാനുള്ള മൈൻഡ് പ്രിപ്പയർ ചെയ്തു. അങ്ങനെ എല്ലാം പാക്ക് ചെയ്തു. ഉമ്മയും കസിനും കൂടെ ആണ് കേട്ടോ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കാൻ ഞാൻ മറന്നു. ജസ്റ്റ് കാറിലിരുന്നുള്ള വീഡിയോ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഛർദ്ദിച്ചൊക്കെ ഒരു പരുവായി. അങ്ങനെ നേരെ ഞങ്ങൾ അവൻ്റെ വീട്ടിലേക്കാണ്. അവിടുത്തെ വീഡിയോസൊക്കെ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് ഞങ്ങളെ വീട്ടിലേക്ക് ആക്കിയത് ആദിൽക്കാണ്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നിട്ട് എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ വന്നാൽ മതിയെന്നായിരുന്നു. പിന്നെ അവൻ്റെ കൂടെ കുറച്ച് നേരം കിടന്നുറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ ബൈ.